പാദഹസ്താസനം. കാലുകൾ ചേർത്ത് വെക്കുന്ന, ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം കൈകൾ പതുക്കെ ഉയർത്തിക്കൊണ്ടുവരിക. അവിടെ എത്തിയതിന് കൈ തിരിക്കുക, മുകളിലെത്തുക. അവിടെ ശ്വാസം എടുത്തുകൊണ്ട് തന്നെയാണിത്. ഇനി കൈ മുന്നോട്ട് തിരിച്ചുകൊണ്ട് ശ്വാസം വിട്ട് സാവധാനം കൈ തലയോട് ചേർത്ത് ചെവിയോട് ചേർത്ത് താഴ്ന്നു വരട്ടെ. ശ്വാസം വിട്ടുകൊണ്ട് പകുതി വരെ എത്തുന്നു. വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ താഴ്ന്ന് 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 കൈ നിലത്ത് പതിക്കും. കൈ നിലത്ത് പതിച്ചു കഴിഞ്ഞാൽ സാവധാനം നമ്മൾ നെറ്റി കാൽമുട്ടിൻ്റെ താഴോട്ട് ടച്ച് ചെയ്യാൻ പറ്റും. നെറ്റിയും കാൽമുട്ടും അടുത്തിരിക്കും. അപ്പം വയറൊക്കെ ശരിക്കും നല്ലപോലെ ഒട്ടിച്ചേർന്നിരിക്കും. ഇനി അവിടുന്ന് ശ്വാസം എടുത്തുകൊണ്ട് കൈ ഉയർത്തിക്കൊണ്ടൊരു തലയോട് ചേർത്ത് തന്നെ ചെവിയോട് ചേർന്ന് ഉയർന്നു, സാവധാനം ഉയർന്നു. ഇനി കൈ മുഖത്തോട് മുഖം. ഇനി കൈ സാവധാനത്തിൽ ശ്വാസം കൊണ്ടുകൊണ്ട് പതുക്കെ താഴ്ത്തിക്കൊണ്ട് വരുന്നത്. അവിടുന്ന് കൈ തിരിച്ചു. ഇതിൻ്റെ പേര് പാദഹസ്താസനം. പാദവും ഹസ്തവും അടുത്ത് വരുന്ന ആസനം ആയതുകൊണ്ടാണ് ഇതിന് പാദഹസ്താസനം എന്ന് പറയുന്നത്. ഇതൊന്നുകൂടി നമുക്കൊന്ന് പരിശീലിക്കുക, അങ്ങോട്ട് ഫേസ് ചെയ്തിട്ട്. എങ്കിൽ ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ആസനം കുറച്ച് പ്രായമുള്ളവർക്ക് ഇതുപോലെ കൈ നിലത്ത് പതിക്കാൻ പറ്റില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഇത് ചെയ്യുന്ന സമയത്ത് ഒരു കാൽമുട്ട് വരെയൊക്കെ കൈ എത്തിയാലും മതി. അതൊന്ന് ചെയ്ത് കാണിക്കുക. സാവധാനം കൈ ഉയർത്തുന്നു, അവിടുന്ന് കൈ ഉയർത്തുന്നു, ശ്വാസം എടുത്തുകൊണ്ട് തന്നെ ഇനി കൈ മുന്നോട്ട് തിരിച്ചു വെക്കുന്ന സാവധാനം പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി താഴ്ത്തി പകുതി വരെ എത്തുന്നു, ശ്വാസം വിട്ടുകൊണ്ട് തന്നെയാണ്. അവിടുന്ന് കൈ കാൽമുട്ട് വരെ ഒന്ന് മെല്ലെ തൊടിയിച്ച് വെക്കട്ടെ, കാൽമുട്ട് വരെ. അപ്പോൾ തല ലേശം പൊക്കാം, കുറച്ച് പൊക്കട്ടെ. പ്രായമുള്ള ആളുകൾക്ക് ഒരു ഇതുവരെയൊക്കെ ചെയ്താലും മതി. കാരണം എന്താ, താഴെ എത്താൻ പ്രയാസമായിരിക്കും, നട്ടെല്ലൊന്നും അത്ര പൂർണ്ണമായിട്ട് വളയ്ക്കാൻ പറ്റില്ല. പിന്നെ ചില കുട്ടികൾക്ക് തന്നെ ചിലപ്പോൾ ആദ്യം തുടക്കത്തിൽ കൈ ഒന്നുകൂടി താഴ്ത്തട്ടെ, അവിടേക്ക് എത്തുള്ളൂ, അവിടേക്ക് എത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ എത്തിയാൽ മതി. അങ്ങനെ ശീലിച്ച് ശീലിച്ച് ക്രമേണ കൈ താഴെത്തിക്കാൻ പറ്റും. അപ്പോൾ കാര്യം, അപ്പോൾ നെറ്റി മെല്ലെ തൊടിക്കും. നെറ്റി ആദ്യം തൊടിയിക്കാൻ അധികം ബലം കൊടുക്കരുത്. ക്രമേണ ചെയ്ത് ചെയ്ത് ശീലമായാൽ നെറ്റിയും കാൽമുട്ടും അടുത്ത് വരും. ഇനി മെല്ലെ വീണ്ടും കൈ ഉയർത്തിക്കൊണ്ടുവരും. പാദഹസ്താസനം. ഇതും പ്രായമുള്ള ആളുകൾക്ക് നമ്മൾ അത്ര ഇത് നിർദ്ദേശിക്കാറില്ല. കുട്ടികൾക്കാണ് ഈ ഒരു ആസനം നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കാറുള്ളത്. കാരണം കുട്ടികൾക്ക് നട്ടെല്ല് നല്ലപോലെ അയവ് കിട്ടും. അപ്പോൾ സുഖമായിട്ട് താഴ്ത്താനും പൊക്കാനും സാധിക്കും. ചെറിയ കുട്ടികൾ കാൽമുട്ടൊക്കെ കാൽമുട്ടിൻ്റെ താഴോട്ട് വരും, നെറ്റിയൊക്കെ കാൽമുട്ടിൻ്റെ തലയൊക്കെ താഴോട്ട് വരും. അത്ര സുഖമായി ചെയ്യാൻ പറ്റും. യുവാക്കൾക്ക് കൈയൊക്കെ നിലത്ത് പതിച്ച് ഇതുപോലെ ചെയ്യാൻ സാധിക്കും. ക്രമേണ ഇത് പ്രയാസമുള്ളവർക്ക് പതുക്കെ പതുക്കെ ചെയ്ത് ചെയ്ത് പൂർണ്ണ രൂപത്തിലെത്തിക്കാം. ഇതിൻ്റെ പേര് പാദഹസ്താസനം. ഇതിനൊരു ഗുണം നമ്മൾ പൊതുവെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നത്, നമ്മുടെ നട്ടെല്ലിനെ മുന്നോട്ടും പിന്നോട്ടും ഇരുഭാഗത്തേക്കും നമുക്ക് നല്ലപോലെ വളയ്ക്കാൻ പറ്റിയ, ചലനം കൊടുക്കാൻ പറ്റിയ, നമ്മൾ എപ്പോഴും കുട്ടികളെപ്പോലെ തുള്ളി ചാടി നടക്കാൻ പറ്റും. നല്ല ഊർജ്ജസ്വലരായിരിക്കും. അതിന് ഏറ്റവും സഹായിക്കുന്ന ഒരാസനമാണ് പാദഹസ്താസനം. പക്ഷേ ഈ ഒരു ആസനം ചെയ്യുമ്പോൾ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഓരോ ആസനത്തിനും കോൺട്രാ ഇൻഡിക്കേഷൻ പറയും. ആർക്കാണിത് ചെയ്യാൻ പാടില്ലാത്തത്? നമ്മൾ ഓരോ ആസനത്തിലും അങ്ങനെയുണ്ട്. ഇപ്പോൾ താടാസനം നമ്മൾ തുടക്കം ചെയ്തൊരു താടാസനം അതെല്ലാവർക്കും ചെയ്യാം, തടസ്സമില്ല. എന്നാൽ പാദഹസ്താസനം അതല്ല. നട്ടെല്ലിനൊക്കെ പ്രയാസമുള്ള ആളുകൾക്ക്, നമുക്ക് ഡിസ്ക് ബൾജ് അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഈ ഒരു ആസനം നിർദ്ദേശിക്കാറില്ല. ഇനി അങ്ങനെ അഥവാ അവർക്ക് ചെയ്യണമെങ്കിൽ നല്ല പരിശീലനം സിദ്ധിച്ച ഒരാളെ കീഴിൽ മാത്രമേ ചെയ്യാവുള്ളൂ പാദഹസ്താസനം. അതേപോലെ BP കൂടിയ ഹൈപ്പർ ടെൻഷൻ ഉള്ള ആളുകൾക്ക് ഈ ഒരു ആസനം അധികം തല താഴ്ത്താൻ പാടില്ല, പകുതി വരെ താഴ്ത്തുക, കാൽമുട്ട് വരെ കയ്യെത്താവുള്ളൂ, തല താഴോട്ട് പോകാൻ പാടില്ല. അതേപോലെ BP കുറഞ്ഞ ആളുകൾക്ക് അവർക്കും തല താഴോട്ട് അധികം താഴ്ത്താൻ പാടില്ല. വേറൊരു കാര്യം, വെർട്ടിഗോ എന്നാണ്, തലകറക്കമുള്ള ആളുകൾക്ക് അവർക്കും തല ഒരു പകുതി വരെ എത്താനേ പാടുള്ളൂ, താഴോട്ട് താഴ്ത്തരുത്. അപ്പം അങ്ങനെ ചില പ്രത്യേകത ഈ ഒരു ആസനത്തിനുണ്ട്. ചില ആസനങ്ങൾക്ക് അതിന് പറയുക കോൺട്രാ ഇൻഡിക്കേഷൻ എന്ന് പറയും. ആർക്കാണോ ഇത് ചെയ്യാൻ പാടില്ലാത്തത്, അപ്പോൾ അതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം ഇത് ചെയ്യുന്ന സമയത്ത്. കുട്ടികൾക്ക് ഇത് ചെയ്യുന്നതിന് യാതൊരു തടസ്സമില്ല, നല്ലതാണ്. ഇപ്പോൾ നടുവേദനയുള്ളവർക്ക് ക്രമേണ അത് നമ്മൾ നട്ടെല്ലിനൊക്കെ ബലം വന്ന് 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 കഴിഞ്ഞാൽ ഞങ്ങൾ സാധാരണ എന്താ ചെയ്യിക്കാറുള്ളത്, ആദ്യം അങ്ങനെയുള്ള ആളുകൾക്ക് നട്ടെല്ലിന് ബലം കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പരിശീലനം കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ട് ക്രമേണ ഈ ആസനം ചെയ്യിക്കും. ഈ ആസനം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നട്ടെല്ല് വളരെ നല്ല ശക്തി കിട്ടും, ഒരു പ്രയാസം ഉണ്ടാവില്ല.